ആറളം ഫാമിൽ വന്യജീവി ശല്യം രൂക്ഷം. ആനകൾ കൂട്ടത്തോടെ എത്തി കശുമാങ്ങകൾ ഭക്ഷിക്കുന്നതിലൂടെ വൻ സാമ്പത്തിക നഷ്ടമാണ് ഫാമിലുണ്ടാകുന്നത്. ഒരു റിപ്പോർട്ട്.
ആനയോളം വരുമോ ആനപ്പിണ്ടം എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ കണ്ണൂർ ആറളം ഫാമിലെ ആനപ്പിണ്ടത്തിന് മൂല്യം കൂടിയേക്കാം. കാരണം ഇവിടെ ആനപ്പിണ്ടത്തോടൊപ്പം പുറത്തു വരുന്നത് കിലോ കണക്കിന് കശുവണ്ടിയാണ്. ഫാമിലെ ആനകളുടെ വിളയാട്ടത്തിന്റെ ഏറ്റവും വലിയ തെളിവാണിത്.
ആറളം ഫാമും ആറളം പുനരധിവാസ മേഖലയും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് വന്യമൃഗശല്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആനകളാണ്. ഏകദേശം അറുപത് മുതൽ എഴുപത് വരെ ആനകൾ ഈ പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പം ഈ ആറളം ഫാമിൻ്റെ ഒരു വലിയ രീതിയിലുള്ള സമ്പത്തിനെ ഗണ്യമായ രീതിയിൽ വലിയ രീതിയിൽ താഴോട്ട് ഗ്രാഫിലേക്ക് നോക്കുകയാണെങ്കിൽ മേലെ നിന്ന് താഴോട്ട് വരുമാനം, ഫാമിൻ്റെ വരുമാനം വലിയ രീതിയിൽ കുറയ്ക്കാനുള്ള അതിപ്രധാനമായ ഘടകം ആനകളുടെ ഒരു കടന്ന് കയറ്റമാണ്.
അറുന്നൂറ് ഹെക്ടറിലേറെ കശുമാവിൻ തോട്ടം ആറളം ഫാമിലുണ്ട്. ടൺ കണക്കിന് കശുവണ്ടിയാണ് ഓരോ സീസണിലും ഇവിടെ വിളയുന്നത്. എന്നാൽ ആനകൾ കൂട്ടത്തോടെ എത്തി കശുവണ്ടി ഉൾപ്പെടെ കശുമാങ്ങ അകത്താക്കുന്നത് കശുമാവ് കൃഷിക്ക് വലിയ ഭീഷണിയായി.
നിരന്തരമായി ആനകൾ വരികയും ആനകൾ ഈ കശുമാവിൻ്റെ സീസണിൽ വന്നിട്ട് മാവിനെ കുലുക്കി മാമ്പഴം കഴിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഒരു ആന മിനിമം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വരെ കിലോ കശുവണ്ടിയാണ് ഒരു ദിവസം അകത്താക്കുന്നത്. അപ്പോൾ അങ്ങനെ പത്ത് ആന ഉണ്ടെങ്കിൽ പോലും നാനൂറ് കിലോളം കശുവണ്ടിയാണ് ഒരു ദിവസം ഫാമിന് നഷ്ടമാവുന്നത്.
ഫാമിനകത്തെ കശുമാവുകൾക്കും തെങ്ങുകൾക്കും ആനകൾ ഉണ്ടാക്കുന്ന നാശം ചില്ലറയല്ല.
വേനൽക്കാലത്താകുമ്പോൾ കശുമാവിൻ്റെ സീസൺ കഴിഞ്ഞാൽ കശുമാവിൻ്റെ കമ്പൊടിക്കുകയും കശുമാവിൻ്റെ തോല് കൊമ്പുപയോഗിച്ച് കുത്തി അതിൻ്റെ തോല് കഴിക്കുന്നൊരവസ്ഥ. അപ്പോൾ അത് അതിരൂക്ഷമായ വെയിൽ വരുന്ന സമയത്ത് മാവ് മുഴുവൻ ഉണങ്ങി പോകുന്നൊരു ഇതുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നാൽപ്പത് കോടിയുടെ നാശനഷ്ടമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആറളം ഫാം സമർപ്പിച്ചിരിക്കുന്നത്.
ആറളം ഫാമിലെ കശുവണ്ടിക്ക് വലിപ്പം കൂടുതലും ഗുണനിലവാരം ഏറെയുമാണ്. റോഡരികിലും മറ്റും നിക്ഷേപിക്കുന്ന ആനപ്പിണ്ടത്തിൽ കാണുന്ന കശുവണ്ടി പക്ഷേ ഉപയോഗയോഗ്യമല്ല. ആനകളുടെ വിളയാട്ടത്തിൽ നിന്ന് ആറളം ഫാമിലെയും പുനരധിവാസ മേഖലയിലെയും ജീവനും സ്വത്തിനും ശാശ്വത പരിഹാരമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ശ്രമങ്ങൾ വിജയപ്രദമാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. കണ്ണൂർ ആറളം ഫാമിൽ നിന്ന് ക്യാമറാമാൻ കെ വി രവീന്ദ്രനൊപ്പം K O Sasidharan, Doordarshan news.